എല്ലാവർക്കും നമസ്കാരം. ഒരു മിക്സഡ് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. റെസ്റ്റോറൻറ്റിൻ്റെ അതേ രുചിയിൽ തന്നെയാണ് ഞാനിവിടെ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു 1/2 കിലോ അരിയുടെ അളവിലാണിത് ചെയ്ത് കാണിക്കുന്നത്. അതിനായി ആദ്യം തന്നെ അരിയൊന്ന് നമുക്ക് കുതിർത്താൻ വെക്കാം. ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇത് സോക്ക് ചെയ്ത് വെക്കണം. ഒരു മണിക്കൂറിന് ശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ ഊറ്റിയെടുക്കണില്ല, വറ്റിച്ചെടുക്കുകയാണ്. അതിനായിട്ട് 4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 2 കപ്പ് അരിയാണുള്ളത്. അതുകൊണ്ട് 4 കപ്പ് വെള്ളം വെച്ച് വേവിച്ചെടുക്കാനാണ്. അതിനുശേഷം അതിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് അരിയിട്ട് കൊടുക്കാം. അരി പാകത്തിന് തന്നെ വേവിച്ചെടുക്കാൻ നോക്കണം. ഒരുപാട് വെന്തുടഞ്ഞു പോകാതെയും ശ്രദ്ധിക്കണം. ഒരുപാട് വെന്തു പോവുകയാണെങ്കിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കറക്റ്റ് വേവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് വേണ്ട മിക്സർ റെഡിയാക്കാനായിട്ട് നമുക്കിതിലേക്കൊരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വേണം ചെയ്തെടുക്കാനായിട്ട്, കരിഞ്ഞു പോകാതെയും ശ്രദ്ധിക്കണം. വെളുത്തുള്ളിക്ക് ശേഷം സ്പ്രിംഗ് ഓണിയനാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്പ്രിംഗ് ഓണിയൻ 2 തരത്തിൽ കട്ട് ചെയ്തെടുക്കണം. മുകളിലത്തതും താഴെയും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വെളുത്തുള്ളിക്ക് ശേഷം താഴെ ഭാഗമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം വേണ്ട വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കരിഞ്ഞു പോകാതെയും നോക്കണം. വെജിറ്റബിൾസ് എല്ലാം റെഡിയായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് 2 മുട്ട ചിക്കി എടുത്തിട്ടുള്ളതാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ഒപ്പം തന്നെ ചിക്കൻ പൊരിച്ചത് ചെറുതായി കട്ട് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് വേണ്ട സോസുകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ ചില്ലി സോസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ അര കിലോ അരിയിലാണ് ഞാൻ ഇത് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ ഇതിൽ കൂടുതൽ അരിയിൽ ചെയ്യുകയാണെങ്കിൽ ഇതിലെടുത്തിരിക്കുന്ന സാധനങ്ങളിലും അളവിൽ മാറ്റമുണ്ടാകും. ഇതിനോടൊപ്പം തന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് ഒന്നുകൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന അരി ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ച സ്പ്രിംഗ് ഓണിയൻ്റെ മുകൾ ഭാഗം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ പൊടിഞ്ഞു പോകാതെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നാലും അരി പൊട്ടിപ്പോകാതെ, സോറി, ചോറ് പൊട്ടിപ്പോകാതെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെയാണ് നമ്മളിതിവിടെ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.